ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് ചുമച്ചോണ്ട് അഞ്ജലി sooryaയുടെ റൂമിലേക്ക് കയറി വരും. അവൻ ചോദിക്കും, എന്ത് പറ്റി അഞ്ജലി, ജലദോഷം വല്ലതും പിടിച്ചോ? അഞ്ജലി പറയും, പനി പിടിച്ചു, പ്രേമപ്പനി. എനിക്കല്ല, യാമിനി ചിറ്റയുടെ സിസ്റ്റർ മൈഥിലിക്ക്. soorya പറയും, എന്തേലും പറയാനുണ്ടെങ്കിൽ വളച്ചു കെട്ടാതെ മര്യാദയ്ക്ക് പറ, വെറുതെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാതെ. അഞ്ജലി പറയും, ലക്ഷണം കണ്ടിട്ട് മൈഥിലിക്കും ഭ്രാന്ത് പിടിച്ച അവസ്ഥയാ. പ്രകാശിനോട് സ്നേഹം മൂത്തുള്ള ഭ്രാന്ത്. sooryaക്ക് ദേഷ്യം വരും. അവൻ പറയും, ദേ അഞ്ജലി, ഞാൻ വല്ലതും പറയുവേ. അഞ്ജലി പറയും, പറഞ്ഞോ, നോ പ്രോബ്ലം, പക്ഷെ ഞാൻ പറഞ്ഞത് സത്യവാ. മൈഥിലിക്ക് പ്രകാശിനോട് ഇഷ്ടമുള്ളതുപോലെ എനിക്ക് തോന്നി. തോന്നലല്ല, അത് ശരിയാ. പ്രകാശിന് അവളെ വിവാഹം കഴിച്ചൂടെ? നല്ല കുട്ടിയാ, നിങ്ങൾ തമ്മിൽ നല്ല ജോഡിപ്പൊരുത്തവാ. അവൻ പറയും, ജോഡിപ്പൊരുത്തമല്ല, ഇനി 10-ൽ 10 പൊരുത്തമുണ്ടെന്ന് പറഞ്ഞാലും എനിക്കവളെ വേണ്ട. അവളെന്നല്ല, വേറെ ഒരുത്തിയും വേണ്ട. ഞാൻ എൻ്റെ മനസ്സിൽ ഒരു പെൺകുട്ടിയെ കൊണ്ട് നടക്കുന്നുണ്ട്. എന്നെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വരുമെങ്കിൽ അവള് മതി. ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന അഞ്ജലി. പ്രകാശ് എന്തിനാ എൻ്റെ പേര് വെറുതെ വലിച്ചഴക്കുന്നത്? പ്രകാശ് സ്നേഹിക്കുന്ന അഞ്ജലി മനുട്ടൻ്റെ ഭാര്യയാ. ആ മനസ്സിൽ ഇപ്പോഴും എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രകാശ് അത് കളയണം. ആ സമയം മനുവും sooryaയുടെ റൂമിന്റെ വാതുക്കലേക്ക് വരുന്നുണ്ട്. soorya പറയും, സ്നേഹിച്ചവരെ അത്ര പെട്ടെന്ന് കളയാൻ ഞാൻ പഠിച്ചിട്ടില്ല, അഞ്ജലിക്കത് കഴിയും. അതാണല്ലോ എന്നെ മറന്നിട്ട് മനുട്ടൻ്റെ ഭാര്യയായി നീ മാറിയത്. അഞ്ജലി പറയും, അതിന്റെ സാഹചര്യം എന്തായിരുന്നു എന്ന് പ്രകാശിനറിയാലോ. അവൻ പറയും, എന്ത് തന്നെ ആയാലും നീ എന്നെ ഒഴിവാക്കിയത് വലിയ ചതിയായിപ്പോയി അഞ്ജലി എന്ന് കരുതി എൻ്റെ ഇഷ്ടത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഞാൻ നിന്നെ ഇപ്പോഴും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ മരണം വരെ ഞാനത് തുടർന്നുകൊണ്ടേയിരിക്കും. എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ, അത് നീയാ. ഇതെല്ലാം കേട്ട് മനുവിന് നല്ല ദേഷ്യം വരും. അവൻ അവിടുന്ന് പോകും. അഞ്ജലി പറയും, പ്രകാശിൻ്റെ മനസ്സിലെ ഇഷ്ടവും പറഞ്ഞ് എന്നെ വീണ്ടും അടുപ്പിക്കാൻ നോക്കണ്ട. എന്ത് പറഞ്ഞാലും മനുട്ടനെ ഒഴിവാക്കിയിട്ട് അഞ്ജലിക്ക് ഇനിയൊരു ജീവിതം ഇല്ല. എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ഈ താലി എൻ്റെ കഴുത്തിൽ കെട്ടിയ മനുട്ടനായിരിക്കും എൻ്റെ ഭർത്താവിൻ്റെ സ്ഥാനം. ഇനി മേലിൽ എന്നോട് ഇത്തരത്തിൽ സംസാരിച്ചു പോവരുത്. ഇനി ഇങ്ങനെ ഉണ്ടായ ഫ്രണ്ടിനെ പോലെ കാണുന്നത് പോലും ഞാൻ അങ്ങ് വേണ്ടാന്ന് വെക്കും. അത് ഓർമ്മയിലുണ്ടാവണമെന്നും പറഞ്ഞ് അഞ്ജലി ദേഷ്യത്തോടെ അവിടുന്ന് പോകും. manu ആകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അവൻ വിചാരിക്കുന്നത് അഞ്ജലിയും sooryaയും കൂടി ചേർന്ന് അവനെ ചതിക്കുവാന്ന്. ആ സമയം അഞ്ജലി അങ്ങോട്ട് വരും. എന്നിട്ട് പറയും, എന്നോടിപ്പോൾ അമ്മ ചോദിച്ചു മനുവിൻ്റെ ബാംഗ്ലൂരിലെ ഓഫീസ് കാര്യങ്ങളൊക്കെ എന്തായിന്ന്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് തടി തപ്പി. എനിക്ക് പറയാൻ പറ്റുമോ മനുട്ടനെല്ലാം ചുമ്മാ പറഞ്ഞതാ, ബാംഗ്ലൂരേക്കാന്നും പറഞ്ഞ് പോയത് മീനാക്ഷിപുരത്തേക്കാന്ന്? ഒരു കാര്യം ചെയ്, ബാംഗ്ലൂരേക്കാന്നും പറഞ്ഞ് കുറച്ച് ദിവസം എങ്ങോട്ടേലും മാറി നിൽക്ക്, അല്ലെങ്കിൽ പറഞ്ഞതെല്ലാം കള്ളവാന്ന് ഇവിടെ ഉള്ളവർക്ക് മനസ്സിലാവും. manu മനസ്സിൽ ചിന്തിക്കും, ഞാനിവിടുന്ന് പോയാലല്ലേ പ്രകാശിന്റെ കൂടെ നിന്റെ ചുറ്റിക്കളികൾ നടക്കൂ. മീനാക്ഷിപുരത്തേക്ക് നീ എന്നെ അയച്ചതിന്റെ പിന്നിലും ആ ഒരു ദുരുദ്ദേശമാണോന്നാ ഇപ്പൊ എന്റെ സംശയം. നിന്റെ ഒരു ഉദ്ദേശവും ഇനി നടക്കാൻ പോകുന്നില്ല. അവനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും. അഞ്ജലി ചോദിക്കും, എന്താ ആലോചിക്കുന്നത്? അവൻ പറയും, അല്ല, ബാംഗ്ലൂരേക്കാന്നും പറഞ്ഞ് എങ്ങോട്ട് മാറി നിൽക്കുമെന്ന് ആലോചിക്കുമായിരുന്നു. അഞ്ജലി പറയും, അതൊക്കെ ഞാൻ ഏർപ്പാടാക്കി തരാം. പ്രകാശിനോട് പറഞ്ഞാൽ എവിടാന്ന് വെച്ചാൽ അവൻ സെറ്റ് ചെയ്തോളും. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് ഉടനെ ഒന്നും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട, കുറേ ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ മതി, എങ്കിലേ എല്ലാവരും വിശ്വസിക്കൂ.
അവൻ ചോദിക്കും, എന്നെ കാണാതെ തനിക്കിവിടെ പറ്റുമോ? അഞ്ജലി പറയും, പറ്റില്ല, എന്നാലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. അഞ്ജലി റൂമിൽ നിന്ന് പോകുമ്പം manu പലതും മനസ്സിൽ കണക്ക് കൂട്ടും. manu sooryaയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന soorya മനുവിനെ കണ്ട് ചോദിക്കുന്നുണ്ട്, നീ ഇതിപ്പം വന്നു എന്ന്. manu പറയും, ഞാൻ ഇപ്പം വന്നതേ ഉള്ളൂ. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഏയ് ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ, നീ തിരക്കിലാണോ? ഏയ് അല്ലടാ. manu പറയും, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ സീരിയസ് ആയിട്ട് എടുക്കണം. എന്താന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്രദർ UK ഡോക്ടറാ, അവിടെ ഒരു ഹോസ്പിറ്റലിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ടെന്ന്. നിന്റെ കാര്യം പറഞ്ഞപ്പം ജോലി അവിടെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. നിന്റെ സർട്ടിഫിക്കറ്റും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ എനിക്ക് മെയിൽ അയച്ചേക്ക്, ഇപ്പം തന്നെ ഞാനത് അയാൾക്ക് അയച്ചു കൊടുക്കാം. അവൻ പറയും, സോറി manu, എനിക്ക് UK പോകാൻ തീരെ താല്പര്യമില്ല, ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നതാ എൻ്റെ സന്തോഷം, നല്ല സാലറി കിട്ടുമെന്നാ അയാൾ പറഞ്ഞത്. soorya പറയും, സാലറി മാത്രമല്ലല്ലോ കാര്യം, നമ്മളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നത് ഇവിടാ, അത് തട്ടിക്കളഞ്ഞിട്ട് എനിക്ക് UK പോവാൻ വയ്യ. manu മനസ്സിൽ ചിന്തിക്കും, നീ എന്താ നാട്ടിൽ നിന്ന് പോവാത്തേന്ന് എനിക്ക് മനസ്സിലായി. പോയാ നിനക്ക് അഞ്ജലിയെ കാണാൻ പറ്റില്ലല്ലോ, അവക്ക് നിന്നെയും. എന്താടാ manu ആലോചിക്കുന്നതെന്ന് soorya ചോദിക്കുമ്പോൾ അവൻ പറയും, അയാൾ ചോദിച്ചാ എന്ത് മറുപടി പറയണമെന്ന് ആലോചിക്കുമായിരുന്നു. soorya പറയും, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാന്ന് പറ. ശരി പറയാം, അല്ല കേരളത്തിന്റെ പുറത്ത് ജോലി ചെയ്യാൻ നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ? അവൻ പറയും, എടാ എനിക്ക് തിരുവനന്തപുരം ഏലപ്പാറയൊക്കെ വിട്ട് മറ്റെവിടേക്കും പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല. എന്നാ പിന്നെ നിനക്ക് ഏലപ്പാറയിലങ്ങ് സ്ഥിരതാമസമാക്കിക്കൂടെ? soorya പറയും, അതിനാഴ്ചയിൽ 3 ദിവസമല്ലേ എനിക്കവിടെ ഡ്യൂട്ടി ഉള്ളൂ, അവിടെ താമസമാക്കുന്നതിലും നല്ലത് ഇവിടുന്ന് രാവിലെ പോകുന്നതാ. manu ചോദിക്കും, അത്രയും ദൂരം ഡ്രൈവ് ചെയ്യണ്ടേ? അതൊന്നും സാരമില്ല, ഡ്രൈവ് ചെയ്യാൻ മടിച്ച് ഞാൻ അവിടെ താമസാക്കിയ ഇവിടെയുള്ള എല്ലാവരെയും എനിക്ക് മിസ് ചെയ്യും, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. manu മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നിനക്ക് അഞ്ജലിയെ മിസ് ചെയ്യും, അത് തന്നെയാ കാര്യം. നിന്റെ ഇവിടുത്തെ താമസം ഞാൻ മാറ്റും, ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് തന്നെ ശവക്കുഴി തോണ്ടുന്ന പോലെയാവും. sooryaക്ക് കോള് വരുമ്പം manu അവിടുന്ന് പോകും. റൂമിൽ വന്നിരുന്ന് വീണ്ടും manu sooryaയുടെ അഞ്ജലിയുടെ കാര്യം തന്നെ ആലോചിക്കും. അഞ്ജലി വന്നിട്ട് ചോദിക്കും, ഇപ്പോഴും ചിന്തിച്ചോണ്ടിരിക്കുവാണോ? എന്താ ഇതിന് മാത്രം ചിന്തിക്കാനുള്ളത്? ഓഫീസ് കാര്യങ്ങളാണോ? ആണെങ്കിൽ എന്നോട് പറയാന്നും പറഞ്ഞ് അവൻ്റെ അടുത്തേക്കിരിക്കും. അവൻ അവിടുന്ന് എഴുന്നേക്കും. എന്താ മനുട്ടാ, എന്താ പറ്റിയത്? മുഖത്തൊരു സന്തോഷവും ഇല്ലല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. മനുട്ടൻ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പം എന്തോ പോലെ. താനെന്നാ എന്നെ നോക്കണ്ടെന്ന് manu പറയുമ്പം അഞ്ജലി പറയും, പറ്റില്ലല്ലോ, ഈ മുതലിനെ അല്ലാതെ ഞാൻ വേറെ ആരെ നോക്കാനാ? manu മനസ്സിൽ ചിന്തിക്കും, അഞ്ജലി നീ എൻ്റെ മുന്നിൽ ഒരുപാടങ്ങ് അഭിനയിക്കണ്ട, നിന്റെ ക്യാരക്ടർ എന്താന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അഞ്ജലി പറയും, ഇങ്ങനെ ഗൗരവം പിടിച്ചിരിക്കാതെ ഒന്ന് ചിരിക്കും മനുട്ടാ. എനിക്ക് ചിരി വരുന്നില്ല എന്ന് manu പറയുമ്പം അതിന് വഴിയുണ്ടെന്നും പറഞ്ഞ് അഞ്ജലി അവനെ ഇക്കിളി കൂട്ടും. മനുവിനാകെ ദേഷ്യം വരും. ചുമ്മാ തിരിയെന്നും പറഞ്ഞ് അവളുടെ കൈ തട്ടി മാറ്റും. അവള് ചോദിക്കും, എന്തിനാ മനുട്ട ഇങ്ങനെ ചൂടാവുന്നത്? അവൻ പറയും, പിന്നെ ഇങ്ങനെ കോപ്രായങ്ങൾ കാണിച്ചാ കെട്ടിപ്പിടിച്ച് ഉമ്മ തരണോ? അഞ്ജലി ചോദിക്കും, എന്താ മനുട്ട, മനുട്ടൻ എന്താ പറ്റിയത്? അവൻ പറയും, എന്തൊക്കെയോ പറ്റി. അഞ്ജലി പറയും, എന്താണെങ്കിലും എന്നോട് പറഞ്ഞൂടെ, ഞാൻ മനുട്ടന്റെ ഭാര്യയല്ലേ?
ഞാൻ കുറച്ചു നേരം തനിച്ചിരിക്കട്ടെ, താനൊന്ന് പോ. അഞ്ജലി ചോദിക്കും, മനുട്ടന് ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞില്ലേ, പോകുന്നില്ലേ? manu ചോദിക്കും, ഞാനെന്താ ഇവിടെ ഇരിക്കുന്നത് തനിക്ക് ഇഷ്ടാവുന്നില്ലേ? ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോണോ? ഞാനൊന്നും പറയുന്നില്ല, മനുട്ടൻ്റെ മൂഡ് ശരിയല്ല, മനുട്ടൻ ഇവിടെ ഇരുന്നോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അതാ നല്ലതെന്നും പറഞ്ഞ് അഞ്ജലി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകും. മൈഥിലി യാമിനിയുടെ അടുത്ത് ചെന്ന് പറയും, പ്രകാശിൻ്റെ കാര്യമൊന്നും നടക്കില്ല, അവൻ ആരോടോ ഇഷ്ടമുണ്ടെന്ന്. യാമിനി പറയും, അതാരാന്ന് കണ്ടെത്തണം, എന്നിട്ട് അവരുടെ ബന്ധം നമ്മൾ ഇല്ലാതാക്കണം, നീ തന്നെ പ്രകാശിൻ്റെ മനസ്സിൽ കയറി കൂടണമെന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ട പ്രോത്സാഹനം എല്ലാം കൊടുക്കും. manu രാത്രി കഴിക്കാൻ ചെന്നിരിക്കുമ്പം അഞ്ജലി അവന് ഭക്ഷണം എടുത്തു കൊടുക്കും. അച്ഛനും അമ്മയും എന്തിയെന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, വരാന്ന് പറഞ്ഞു, മനുട്ടൻ കഴിച്ചു തുടങ്ങിക്കോ. മുത്തശ്ശി ഒന്നും പറഞ്ഞില്ലേ എന്താന്ന് manu ചോദിക്കുമ്പോൾ അഞ്ജലി പറയും, ശിവന്റെ അമ്പലത്തിൽ ഉമാമഹേശ്വരി പൂജ, കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാ, അത് മുത്തശ്ശിയുടെ വഴിപാടാ, പറഞ്ഞിരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ manu പറയും, ആ സൂചിപ്പിച്ചിരുന്നു, നാളെയാ, നമുക്കും കൂടി പോവണ്ടേ? manu പറയും, നമുക്കെന്ന് പറയണ്ട, ഞാനില്ല, എനിക്ക് വേറെ കുറച്ച് തിരക്കുകളുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോയാലേ ഫലം ഉണ്ടാവുന്ന മുത്തശ്ശി പറയുന്നത്. manu പറയും, മനസ്സ് നന്നായാൽ മതി, മനസ്സിലാ ദൈവം ഇരിക്കുന്നത്, അല്ലാതെ അമ്പലത്തിലല്ല. അഞ്ജലി പറയും, ദൈവദോഷമൊന്നും പറയണ്ട, മുത്തശ്ശി നേർന്ന വഴിപാടല്ലേ, നിർമാല്യം കഴിഞ്ഞ് എപ്പോഴെങ്കിലും ചെന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകുന്ന വഴി കയറി പ്രാർത്ഥിച്ചാൽ മതി. ആ സമയം പ്രഭ അങ്ങോട്ട് വരുന്നുണ്ട്. manu പറയും, നടക്കാത്ത കാര്യം വെറുതെ പറയണ്ട, എനിക്ക് ദൈവങ്ങളിൽ മാത്രമല്ല മനുഷ്യരിലുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കൊടുക്കുന്ന സ്നേഹം അതേപോലെ തിരിച്ചു കിട്ടണമെന്നില്ലല്ലോ, വിശ്വാസവും അങ്ങനെയൊക്കെ തന്നെയാ. ആ സമയം soorya അങ്ങോട്ട് വരും. മനുവിൻ്റെ തോളി തട്ടിയിട്ട് അവൻ പറയുന്നുണ്ട്, അഞ്ജലി എനിക്കും കൂടി വിളമ്പിക്കോളാന്. അവൻ കൈ കഴുകാൻ പോകുമ്പോഴത്തേക്കും അഞ്ജലി സൂര്യക്ക് കഴിക്കാൻ വേണ്ടി പാത്രമൊക്കെ എടുത്ത് വെക്കും. അവൻ്റെ പ്ലേറ്റിലേക്ക് ചപ്പാത്തിയും വെച്ച് കറിയെല്ലാം ഒഴിക്കുന്ന കാണുമ്പോൾ മനുവിന് നല്ല ദേഷ്യം വരും. ആ സമയം സൂര്യൻ വന്നിരിക്കും. manu കഴിപ്പ് നിർത്തി എഴുന്നേൽക്കുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, അതെന്താ കഴിക്കാതെ എഴുന്നേറ്റേന്ന്? അവൻ പറയും, മതി, വയറ് നിറഞ്ഞു. അഞ്ജലി പറയും, അതിന് കഴിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ, മതിയെന്ന് പറഞ്ഞില്ലേ, ഇനി ആവർത്തിക്കണോ, വിളമ്പ് മുടക്കണ്ടെന്നും പറഞ്ഞ് അവൻ കൈ കഴുകാൻ പോകും. അഞ്ജലിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രഭ ഒരു സംശയത്തോടെയാണ് നോക്കുന്നത്. എന്ത് പറ്റി മനുവിനെന്ന് soorya ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അറിയില്ല. പ്രഭ ചോദിക്കും, എന്താ അഞ്ജലി, അവനൊന്നും കഴിച്ചില്ലേ, വഴക്ക് കൂടി പോകുന്ന പോലെ തോന്നിയല്ലോ. അഞ്ജലി പറയും, ഏയ് വഴക്കൊന്നുമല്ല, ചില ദിവസം ഇങ്ങനെയാ, വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. അഞ്ജലി അവിടുന്ന് പോകും. സൂര്യക്കും പല സംശയങ്ങൾ തോന്നും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.